എല്ലാവർക്കും നമസ്കാരം. വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് വളരെ പ്രസിദ്ധമായ ഒരു ഗണപതി സ്തോത്രകാവ്യം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. sreenarayanagurudevan രചിച്ച വിനായകാഷ്ടകം എന്ന കൃതിയാണ് നാം പഠിക്കുന്നത്. എട്ട് ശ്ലോകങ്ങളടങ്ങിയ വിനായകാഷ്ടകത്തിലെ ആദ്യത്തെ മൂന്ന് ശ്ലോകങ്ങൾ നമ്മൾ ഇതിനോടകം പഠിച്ചു കഴിഞ്ഞു. ഇനി നാലാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. ഉരസ്താരഹാരം ശരച്ചന്ദ്രഹീരം സുരശ്രീവിചാരം ഹൃദാർത്താരിഭാരം കടേദാനപൂരം ജടാഭോഗിപൂരം കലാബിന്ദുതാരം ഭജേ ശൈവവീരം. ഉരസ്താരഹാരം മാർവിടത്തിൽ മുത്തുമാലയണിഞ്ഞവൻ, ശരച്ചന്ദ്രഹീരം തെളിവുറ്റ ചന്ദ്രക്കലയെ ശിരോഭൂഷണമാക്കിയിട്ടുള്ളവൻ, സുരശ്രീവിചാരം ദേവന്മാരുടെ ഐശ്വര്യത്തിൽ സദാ തൽപരൻ, ഹൃദാർത്താരിഭാരം ആർത്തന്മാരുടെ ശത്രുഭാരമൊഴിച്ചു മാറ്റുന്നവൻ, കടേദാനപൂരം കവിൾത്തടത്തിൽ മദജലമൊഴുക്കിക്കൊണ്ടിരിക്കുന്നവൻ, ജടാഭോഗിപൂരം ജടക്കെട്ടിൽ സർപ്പങ്ങളെ അണിഞ്ഞിട്ടുള്ളവൻ, കലാബിന്ദുതാരം കലാബിന്ദുക്കളോടുകൂടിയ പ്രണവം അഥവാ ഓങ്കാരം പ്രതീകമായിട്ടുള്ളവൻ, ശൈവവീരം ശിവപുത്രനായി വീരനായിട്ടുള്ളവൻ. അങ്ങനെയുള്ള വിനായകനെ ഭജേ ഞാൻ ഉപാസിക്കുന്നു. മാർവിടത്തിൽ മുത്തുമാലയണിഞ്ഞവനും തെളിവുറ്റ ചന്ദ്രക്കലയെ ശിരോഭൂഷണമാക്കിയിട്ടുള്ളവനും ദേവന്മാരുടെ ഐശ്വര്യത്തിൽ സദാ തൽപരനും ആർത്തന്മാരുടെ ശത്രുഭാരം ഒഴിച്ചു മാറ്റുന്നവനും കവിൾത്തടത്തിൽ മദജലമൊഴുക്കിക്കൊണ്ടിരിക്കുന്നവനും ജടക്കെട്ടിൽ സർപ്പങ്ങളെ അണിഞ്ഞിട്ടുള്ളവനും കലാബിന്ദുക്കളോടുകൂടിയ പ്രണവം അഥവാ ഓങ്കാരം പ്രതീകമായിട്ടുള്ളവനും ശിവപുത്രനും വീരനുമായിട്ടുള്ള വിനായകനെ ഞാൻ ഉപാസിക്കുന്നു. ഉരസ്താരഹാരം ശരച്ചന്ദ്രഹീരം സുരശ്രീവിചാരം ഹൃതാർത്താരിഭാരം കടേദാനപൂരം ജടാഭോഗിപൂരം കലാബിന്ദുതാരം ഭജേ ശൈവവീരം.